മാന്നാർ കുരട്ടിക്കാട് KRC വായനശാലയ്ക്ക് MLAയും മന്ത്രിയുമായ സജി ചെറിയാന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വായനശാല കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മന്ത്രി സജി ചെറിയാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
മാന്നാർ കുരട്ടിക്കാട് KRC വായനശാലയ്ക്ക് MLAയും മന്ത്രിയുമായ സജി ചെറിയാന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വായനശാല കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
39 വർഷമായി ഈ പ്രദേശത്തിന്റെ സാംസ്കാരികവും സാമൂഹികവും അതിലുപരി ജീവകാരുണ്യവുമായ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായ പങ്കാളിത്തം നിർവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് KRC വായനശാല. ധാരാളം അവരുടെ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു സ്വന്തമായ ഒരു വായനശാല കെട്ടിടം നിർമ്മിക്കണം എന്ന ആഗ്രഹം MLA എന്ന നിലയിൽ എൻ്റെ മുന്നിലേക്ക് വെക്കുകയും ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിക്കുകയും ഇന്നത് തറക്കല്ലിട്ട് യാഥാർത്ഥ്യമാവുകയാണ്. ജാതീയത കൊടുമ്പിരി കൊണ്ട ഒരു നാടാണ് കേരളം. ജാതീയതയുടെ ഭാഗമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഏറ്റവും ശക്തമായി നിന്നൊരു സ്ഥലമാണ് കേരളം. അതിന്റെ ഫലമായിട്ടാണ് 1936-ൽ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ തിരുവിതാംകൂറിൽ വരുന്നത്. എല്ലാവർക്കും അമ്പലത്തിൽ പോകാൻ പറ്റുമോ? പള്ളിയിൽ പോകാൻ പറ്റുമോ? എല്ലാവർക്കും റോഡിൽ കൂടെ നടക്കാൻ പറ്റുമോ? എല്ലാവർക്കും ഒരേപോലെ ഡ്രസ്സ് ഉപയോഗിക്കാൻ പറ്റുമോ? അത്രമാത്രം ജാതി യാഥാസ്ഥിതികത നിലനിന്ന നാട്ടിൽ നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കേരളത്തിൽ വന്ന ഗവൺമെന്റുകളെടുത്ത നിയമനിർമ്മാണങ്ങളും ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ പരിഷ്കരണം, തൊഴിൽ നിയമങ്ങൾ, നടത്തിയ കക്ഷിക്കാരുടെ തൊഴിലാളികളുടെ സമരങ്ങൾ, ഇങ്ങനെ എത്ര വലിയ പോരാട്ടങ്ങളാണ് കേരളം വളർന്നത്. അങ്ങനെ വിജ്ഞാനത്തിൻ്റെതായ ഒരു നാടായി കേരളം മാറി. 10-12,000 ഗ്രന്ഥശാലകൾ കേരളത്തിലുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആളുകൾ വായിക്കാനും പഠിക്കാനും വന്നു. രണ്ടാം ക്ലാസ്സുകാരനും വായിക്കുന്ന വിവരം IAS-കാരനില്ലാത്ത തലത്തിലേക്ക് വായനയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. വളരെ പ്രോഗ്രസീവായിട്ടുള്ള പുരോഗമനപരമായ ചിന്ത കേരളത്തിൽ വന്നു. എന്താ കേരളത്തിൽ വർഗീയത നടക്കാത്തത്? ഇന്ത്യയിലെ പല സ്റ്റേറ്റിലും വർഗീയത നടക്കുമ്പോൾ ഇപ്പോ ബംഗാളിലെ ഒരു കലാപത്തെ പറ്റി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എത്ര ആളാണ് മരിക്കുന്നത്? ഇന്ത്യയിലെ പല സ്ഥലത്തും വർഗീയ നടത്തിയ പുരോഗമനപരമായ പ്രവർത്തനവും ചിന്തകളും വായനയും പഠനവുമാണ്. അതിൽ നമ്മൾ മാറുകയാണ് ഇപ്പോൾ. അന്ധവിശ്വാസം തിരിച്ചു വരുന്നു, അനാചാരം തിരിച്ചു വരുന്നു, ബോധം തിരിച്ചു വരുന്നു. മാനവികതയ്ക്ക് എന്താ പറയുക, പ്രാധാന്യമില്ലാത്തൊരു സമൂഹം. ഒരു വീട്ടിൽ 5 പേരെ പച്ചയ്ക്ക് കൊല്ലാനുള്ള മനസ്സുള്ളവനായി സ്വന്തം മകൻ മാറുന്ന ഒരു മാനസികാവസ്ഥയിലെത്തുന്ന ഒരു സമൂഹം.
വായനശാല പ്രസിഡന്റ് സലിം പടിപ്പുരക്കൽ അധ്യക്ഷനായി.
39 വർഷക്കാലമായി പ്രവർത്തിക്കുമ്പോൾ സ്വന്തമായി ഒരു കെട്ടിടം വേണമെന്ന ഒരു ആഗ്രഹം വളരെ കാലം കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നതാണ്.
എന്നാൽ ഒട്ടേറെ സഹായങ്ങൾ ഞങ്ങൾ എല്ലാവർക്കും ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് സ്വന്തമായി ഒരു കെട്ടിടം അല്ലെങ്കിൽ വസ്തു വാങ്ങി കെട്ടിടം വെക്കുക എന്ന സ്വപ്നം ഇങ്ങനെ ഓരോ ദിനം കഴിയും തോറും മാറി മാറി കൊണ്ടുപോയിക്കൊണ്ടിരുന്നു.
വായനശാല സെക്രട്ടറി സുരേഷ് കോളൂർ സ്വാഗതം പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം ജി കൃഷ്ണകുമാർ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് vice president Saleena Naushad, Mannar media centre president Saju Bhaskar, block panchayat ക്ഷേമകാര്യ standing committee chairman B K Prasad, Mannar ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി രഘുനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിൽ S Ambili, library council Chengannur taluk president L P Sathyaprakash, library council Chengannur taluk secretary B Shajilal, library council Mannar നേതൃസമിതി convener R Sankaranarayanan Nair, AR സ്മാരക സമിതി മുൻ chairman P D Sasidharan, Mannar Abdul Latheef, P N Selvarajan, Kaladharan Kailasam, Rasheed Padippurakkal, വായനശാല ട്രഷറർ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. CD net news, Mannar.